നമസ്കാരം. നമ്മുടെ മന്ത്രിമാരിൽ പലരും പലപ്പോഴും പല വിടുവായുത്തങ്ങളും പറയും, നമ്മൾ കേൾക്കാറുണ്ട്. അതൊക്കെ വലിയ വാർത്തകളിൽ വലിയ വിവാ പിന്നെ വൈറലാകാറുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. എന്നാൽ ഇപ്പോൾ ശിവൻകുട്ടി മന്ത്രി ഇന്നലെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരുടെ പാർട്ടിയുടെ തന്നെ ഏറ്റവും പ്രമുഖമായ ഒരു സംഘടനയാണ് കെ എസ് ടി എ എന്ന് പറയുന്ന കേരള സ്റ്റേറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന, അവരുടെ സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ആ സമ്മേളനത്തിൽ വെച്ച് അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. അധ്യാപകർ കുറച്ചുകൂടി പിന്നെ ആത്മാർത്ഥത കാണിക്കണം, കുറച്ചുകൂടി താല്പര്യം കാണിക്കണം, കിട്ടുന്ന ശമ്പളത്തിന് തിന്നുന്ന ചോറിന് നന്ദി കാണിക്കണം എന്ന തരത്തിലാണ് ശിവൻകുട്ടി പറഞ്ഞത്. കാരണം അത്ര നിവർത്തിയില്ലാതായപ്പോൾ സ്വന്തം സംഘടനകൾ സംഘടനകൾ എന്ന് പറയുന്നത് ഒരുതരം മാഫിയ സംഘങ്ങളായിട്ട് മാറുന്നു. അവർക്ക് ജോലി ചെയ്യേണ്ട, അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, ശമ്പളം വാങ്ങിക്കാം, എന്നിട്ട് ശമ്പളത്തിനോട് സമരം ചെയ്യാം. ഇതാണ് നമ്മുടെ സംഘടനകൾ എന്ന് പറയുന്നത്. ഒരു താൽ അവരുടെ സ്വന്തം താല്പര്യമല്ല, സമൂഹത്തിൻ്റെ താല്പര്യമോ ഒന്നും അവർ കണക്കെടുക്കുന്നില്ല. ഇപ്പം സർക്കാർ സ്കൂളിലെ അധ്യാപകർ വളരെ മോശമായിട്ടാണ് പലരും പെരുമാറുന്നത്. നിങ്ങൾ അനാശാസ്യമായിട്ടുള്ള ചില സ്വഭാവങ്ങൾ പോലും നിങ്ങളിലുണ്ട്, നിങ്ങൾ പരിശോധിക്കണം, നിങ്ങൾ തിരുത്തണം എന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. അതിൽ അദ്ദേഹം ഒരു ഒരു ഒരുപാട് കാര്യം പറഞ്ഞില്ല. കാരണം സ്വന്തം സംഘടനയാണ്, അവിടെ മന്ത്രിയെ വിളിച്ച് പിന്നെ അതിഥിയായിട്ട് വിളിച്ചു കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചതാണ്. അപ്പോൾ സംഘടനയെക്കുറിച്ച് ഒരുപാട് പറയാൻ പാടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ തകട്ടുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് ഒരു ഒരു അഞ്ച് ശതമാനം അല്ലെ അതിൽ അല്ല അതിലൊരു പോയിന്റ് ഫൈവ് ശതമാനം മാത്രമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് പുറത്തു വന്നത്. അതിനേക്കാളുപരി ഈ സംഘടനയും ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരുടെയും കുഴപ്പങ്ങളുണ്ട് എന്ന് അദ്ദേഹത്തിന് നേരിട്ടറിയാവുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ പരിഷ്കാരത്തിൻ്റെയും പുതിയ ട്രെയിനിങ് കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഈ പിന്നെ ഈ ക്ലസ്റ്റർ യോഗങ്ങൾ നടത്താറുണ്ട്, അധ്യാപകരെ വിളിച്ചു കൂട്ടിയിട്ട് അപ്പോഴപ്പോഴുള്ള അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ക്ലസ്റ്റർ യോഗത്തിൽ അധ്യാപകർ പങ്കെടുക്കില്ല. ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം അധ്യാപകർ പങ്കെടുക്കേണ്ട ഒരു ക്ലസ്റ്റർ യോഗത്തിൽ നിന്നും മുപ്പതിനായിരത്തിലധികം അധ്യാപകർ ഒഴിഞ്ഞു നിൽക്കുന്നു. ഒരു കാര്യവും പറയാതെ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നു. ഒന്നുകിൽ എന്തെങ്കിലും അസുഖമാണെന്ന് പറയണം, അതല്ലെങ്കിൽ വരാൻ പറ്റില്ല എന്ന് പറയണം, അങ്ങനെ എന്തെങ്കിലും പിന്നെ സർട്ടിഫിക്കറ്റ് നൽകണം, പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ ഇവരാരും ഒന്നും പറയുന്നില്ല. മുപ്പതിനായിരത്തിലധികം അധ്യാപകർ ഒരു ന്യായവും പറയാതെ ഒരു വിശദീകരണം കൊടുക്കാതെ ഈ ക്ലസ്റ്റർ യോഗത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതിൽ പലരും ഈ കെ എസ് ടി എയുടെ പല യൂണിറ്റുകളിലും നേതൃത്വം വഹിക്കുന്ന അധ്യാപകരാണ്. ഇത് എന്തൊരു വൃത്തികെട്ട പ്രതിഭാസമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ശിവൻകുട്ടി അത്രയും പച്ചയായിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത് അതാണ്. അപ്പോൾ അധ്യാപക സംഘടനകൾ പോലും, അത് കുട്ടികളോട് നമ്മുടെ നമ്മുടെ നാട്ടിലെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ അടിത്തറ പാകുന്ന അവരാണ് അധ്യാപകർ എന്ന് പറയുന്നത്. ആ അടിത്തറ പാകുന്നവർ ഇത്തരത്തിൽ ആത്മാർത്ഥയില്ലാതെ ശമ്പളം മാത്രം വാങ്ങുക, സ്കൂളിൽ വരാതിരിക്കുക, ക്ലസ്റ്റർ യോഗങ്ങളിൽ പങ്കെടുക്കാതിരിക്കുക, എന്നിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ യാതൊരു ആത്മാർത്ഥതയില്ലാതിരിക്കുക, പഠിച്ചോങ്കി പഠിച്ചാൽ മതി, കൂട്ടി വായിച്ചില്ലെങ്കിലും അക്ഷരം കൂട്ടി വായിച്ചില്ലെങ്കിലും പിന്നെ അക്കങ്ങൾ കൂട്ടി കണക്ക് കൂട്ടാൻ അറിഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല, എനിക്ക് ശമ്പളം കിട്ടിയാൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാവുന്ന ഒരുപാട് കഥയുണ്ട്. അതായത് കെ എസ് ടി എയുടെ വലിയ നേതാക്കൾ വലിയ നേതാക്കൾ ഞാനത് പറയുന്ന ഓരോ ജില്ലയിലെയും പ്രമുഖനായ നേതാക്കൾ, അതിൽ എത്രയോ പേരെ എനിക്കറിയാം. അവർ രാവിലെ അവരുടെ കാറിൽ പിന്നെ അൺഎയ്ഡഡ് സ്കൂളിൽ കൊണ്ടുവന്ന് മക്കളെ ആക്കും. ഞാൻ കണ്ടിട്ടുള്ളതാണ്. വേണ്ടി വന്നാൽ പേരും പറയാൻ തയ്യാറാണ്, പക്ഷേ വേണ്ടി വരേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവർ കാറിൽ കൊണ്ടുവന്ന് അൺഎയ്ഡഡ് സ്കൂളിൽ കൊണ്ടുവന്ന് കുട്ടികളെ ആക്കും. കുട്ടികളെ ആക്കിയിട്ട് തിരിച്ചു വന്ന് പിന്നെ സർക്കാർ സ്കൂളിൽ ജോലി ചെയ്യും. എന്നിട്ട് സർക്കാർ സ്കൂളിൽ നിന്നുകൊണ്ട് അടുത്ത് വരുന്ന പിന്നെ കെ എസ് ടി എയുടെ സംഘടനാ നേതാവായിട്ട് നിന്നുകൊണ്ട് പൊതുമേഖലാ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നതിനെക്കുറിച്ച് സംസാരിക്കും, പ്രസംഗിക്കും, ജാഥ നടത്തും. ഇതാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ഈ സി പി എം നേതാക്കന്മാരുടെ പലരുടെയും പൊതു സ്വഭാവം. പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. ഇതാണ് അവരുടെ അവരുടെ മക്കളെല്ലാം അൺഎയ്ഡഡ് സ്കൂളിൽ പഠിപ്പിക്കും. അത് നമുക്കറിയാലോ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും അഞ്ച് പിന്നെ കൂത്തുപറമ്പിൽ അഞ്ചു പേരെ വെടിവെച്ച് കൊല്ലാൻ പിന്നെ സാഹചര്യം ഒരുക്കിയിട്ട് അദ്ദേഹത്തിന്റെ മകളെ ഈ അതേപോലെ സ്വകാര്യ സ്വാശ്രയ കോളേജിൽ കൊണ്ട് പഠിപ്പിച്ചത് നമ്മൾ കണ്ടതാണല്ലോ. ഇതാണ് കാണുന്നത്. ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു സി പി എം എന്നുള്ള സംഘടന. ഇപ്പോൾ സി പി എമ്മിന്റെ നേതാക്കന്മാർ പോലും സംഘടനയെ തള്ളിപ്പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എൻ ജി ഒ യോഗങ്ങളിൽ എത്രയോ തവണയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan N G O യോഗങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത് മനുഷ്യരുടെ പ്രയാസങ്ങളാണ്, അവരുടെ വേദനകളാണ്, നിങ്ങളുടെ ഫയലിൽ നിങ്ങൾ അടച്ചുപൂട്ടിയിരിക്കുന്നത്, ഫയലിന്റെ പ്രവർത്തനം നോക്കുന്ന പ്രവർത്തനം പിന്നെ വേഗത കൂട്ടണമെന്ന് എത്ര പ്രാവശ്യം മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഇതാണ് നമ്മൾ കാണുന്നത്. ഇത് സംഘടനകളുടെ അതിപ്രസരം കൂടിയതിൻ്റെയും അതിൻ്റെ ദോഷവും നമ്മുടെ സമൂഹം തിരിച്ചറിയുന്നു. സമൂഹം തിരിച്ചറിഞ്ഞ് പിന്നെ നിയന്ത്രണമില്ലാതെ വരുമ്പോൾ ഈ സംഘടനകളൊക്കെ അപ്രസക്തമാകുന്ന ഒരു കാലം വന്നുകൂടായികയില്ല.